ഏഷ്യാനെറ്റിലെ മികച്ച പരമ്പരയാണ് പവിത്രം. പവിത്രം എന്ന പരമ്പരയിൽ വിക്രം വേദ എന്ന കോംബോ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. പവിത്രം സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ വീടുകൾ കാണാം. പരമ്പരയിൽ വിക്രമായി എത്തുന്ന ശ്രീകാന്ത് ശശികുമാറിന്റെ വീട്. വേദയായി എത്തുന്ന സുരഭി സന്തോഷിന്റെ വീട്. നന്ദിനിയായി എത്തുന്ന അനുലക്ഷ്മിയുടെ വീട്. radha എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നയന ജോസിന്റെ വീട്. കമലയായി എത്തുന്ന അനില ശ്രീകുമാറിന്റെ വീട്. പത്മമായി എത്തുന്ന സിമി തോമസിന്റെ വീട്. സുധാകരൻ മാഷായി എത്തുന്ന VK ബൈജുവിന്റെ വീട്. ദീപ്തിയായി എത്തുന്ന മീര മഹേഷിന്റെ വീട്.